We provide Diploma in Interior Designing, Advanced Diploma in Interior Designing, Finishing Course in Professional Practice. Dot College of Interior Design, Manjeri Road, Wandoor.
ഗുണമേന്മയുള്ള പലചരക്ക് സ്റ്റേഷനറി സാധനങ്ങൾ, കല്യാണ ആവശ്യങ്ങൾക്കുള്ള നെയ്ച്ചോറ്, ബിരിയാണി അരികൾ എല്ലാം മൊത്തമായും ചില്ലറയായും വിലക്കുറവിൽ ലഭിക്കുവാൻ Kurikkal store, T B road, Wandoor.
നൂറ്റാണ്ടിന്റെ ചരിത്രം പാടിപ്പറഞ്ഞ കൈജക്കുട്ടി ഇനി ഓർമ്മ. എടവണ്ണയുടെ മുത്തശ്ശി എന്നറിയപ്പെടുന്ന ഇവർ നൂറ്റിയെട്ടാം വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. ഒരു നൂറ്റാണ്ടിലേറെ എടവണ്ണയുടെ ഭാഗമായിരുന്ന പൂവാറൻകാവിൽ ഖദീജക്കുട്ടി എന്ന കൈജക്കുട്ടി പഴയകാല മരവ്യവസായിയായിരുന്ന പരേതനായ കിളിടുക്കി ആലിയുടെ ഭാര്യയായിരുന്നു. അഞ്ച് തലമുറകൾക്കൊപ്പം ജീവിച്ച് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം ഇവർക്ക് കൈമാറിയാണ് ഖദീജക്കുട്ടി വിടവാങ്ങിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് എടവണ്ണയുടെ ചരിത്രം പാട്ടുകളിലൂടെയും കഥകളിലൂടെയും കൈമാറിയിരുന്നു. നൂറ്റിയെട്ടാം വയസ്സിലും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ ഖദീജക്കുട്ടി ഒരു പാഠപുസ്തകം തന്നെയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഓർമ്മകളും സ്വാതന്ത്ര്യ സമരങ്ങളും ഖിലാഫത്തും കേരളപ്പിറവിയും ഒതായി വെടിവെപ്പുമെല്ലാം പതിനായിരങ്ങൾക്കാണ് ഇവർ കൈമാറിയത്. ഖദീജക്കുട്ടി വിടവാങ്ങുമ്പോൾ എടവണ്ണയുടെ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം കൂടിയാണ് നാടിന് നഷ്ടമായത്. EDAVANNA മുൻ press forum president Abdul Rahim ഉൾപ്പെടെ ഒൻപത് മക്കളാണ് ഇവർക്കുള്ളത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ EDAVANNA വലിയ ജുമാ മസ്ജിദിൽ ഖബറടക്കി.
കാലോചിതമായ ഡിസൈനുകളിലുള്ള ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, പർദ്ദകൾ തുടങ്ങി കുഞ്ഞുടുപ്പുകളുടെ ഒരു മായ ലോകവും. Laisa ladies and kids, Angadipoyil bus stand, Wandoor.
ഇരുപത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യത്തിൽ WANDOOR ഇൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor.